ഇനി എന്തിനാ പറയണ്ടേ? സങ്കടമൊക്കെ പറയ്. ആ മുത്തശ്ശി കേക്കട്ടെ. ആ ആ.
മുത്തശ്ശിയോട് സംസാരിക്കാൻ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പറയാൻ ആ കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന ആ ഒരു കൊച്ചു കുഞ്ഞ് കേട്ടോ, ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. മക്കളുള്ള ഏതൊരാൾക്കും ഈ ഒരു വീഡിയോ ഫീൽ ചെയ്യും. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമുക്ക് മക്കളെ തരിക എന്നുള്ളത്. ഇനി അതിലാർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കല്യാണം കഴിഞ്ഞിട്ട്, അതായത് വർഷങ്ങളായിട്ടും കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത ആളുകളുണ്ടല്ലോ, അവരോട് നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി. ഒരു കുഞ്ഞിക്കാലിൻ്റെ, അതായത് ഈ ഒരു നിമിഷത്തിൻ്റെ ഒക്കെ വില, ഈ ഒരു വീഡിയോയിൽ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു നിമിഷത്തിൻ്റെ ഒക്കെ ഒരു വില എന്താണ് എന്ന് അറിയണമെങ്കിൽ അവരോടൊന്ന് ചോദിച്ചാൽ മതി. അവർ കരഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ട് പറഞ്ഞുതരും ഒരു കുഞ്ഞിൻ്റെ വില എന്താണ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു കുട്ടിക്കും മുത്തശ്ശിക്കും ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ കല്യാണം കഴിഞ്ഞിട്ടും കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് തമ്പുരാൻ നല്ല മക്കളെ തന്നെ കൊടുക്കട്ടെ എന്നുള്ളതും ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.